വ്യാസമഹർഷി വേദങ്ങൾ എഴുതി, ഉപനിഷത്തുകൾ എഴുതി, പുരാണങ്ങൾ എഴുതി, ഇതിഹാസം എഴുതി. എന്താണ് മഹാഭാരതം, അല്ലേ? എന്നിട്ട് ഇതിനെയൊക്കെ കുറച്ചും കൂടെ വ്യക്തതയോടുകൂടി പഠിപ്പിക്കാനായിട്ട് വ്യാസമഹർഷി, അതായത് ഒരു എഡ്യൂക്കേഷൻ ബോർഡാണ് വ്യാസമഹർഷി. ആളൊരു യൂണിവേഴ്സിറ്റി സ്റ്റാർട്ട് ചെയ്തെന്നിരിക്കട്ടെ വ്യാസമഹർഷി. അതിന്റെ കീഴിൽ അദ്ദേഹം അപ്പോയിന്റ് ചെയ്ത കുറെ ടീച്ചേഴ്സ്, അവരുടെ സ്റ്റുഡൻസ്, ടീച്ചേഴ്സ്, അങ്ങനെ ഒരു സ്കൂള്, ഒരു യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള പല പല സ്കൂളുകൾ. ഇപ്പം ക്ലിയർ ആയോ? ഓക്കെ. പക്ഷേ അതിൽ നിന്ന് സെപ്പറേറ്റ് ആയി പോയ കുറെ സ്കൂളുകളുണ്ട്. അതാണ് നാസ്തിക, ജൈനിസം, ബുദ്ധിസം ഒക്കെ. പിന്നെ ആസ്തികത്തിൽ അത് വ്യാസമഹർഷിയുടെ കീഴിൽ തന്നെ വരുന്നതാണ് ഈ 5 ദർശനങ്ങൾ. നമ്മൾ നേരത്തെ പഠിച്ചില്ലേ? എന്തൊക്കെയാ? ന്യായ, വൈശേഷിക, സാംഖ്യ, യോഗ, പൂർവമീമാംസ. ഇപ്പോൾ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് സ്റ്റാർട്ട് ചെയ്തെന്നിരിക്കട്ടെ. ആ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ലക്ഷ്യം എന്താണ്? ഒരു കൂട്ടം എഞ്ചിനീയേഴ്സ് പാസ് ഔട്ട് ആവണ്ടേ? അവർ സമൂഹത്തിൽ എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യണ്ടേ, അല്ലേ? അതാണല്ലോ ലക്ഷ്യം. അല്ലാതെ ചുമ്മാ പഠിച്ചോണ്ടിരിക്കുക എന്നല്ലല്ലോ. അന്നേരം അതേപോലെ ഇതിൽ നിന്നും കുറച്ചു പേരെ വ്യാസമഹർഷിക്ക് റെഡിയാക്കണമെന്നുണ്ട്. എന്തിനു വേണ്ടി? ഒന്ന്, അവരുടെ ജീവിതം മോക്ഷത്തിലേക്ക് എത്തിക്കാനും, അതുകൂടാതെ അടുത്തുള്ളവർക്ക് അത് വഴി പറഞ്ഞു കൊടുക്കാനും. അന്നേരം ആദ്യത്തെ 5 ബ്രാഞ്ചസിലൂടെ അത് നടക്കുന്നില്ല എന്ന് വ്യാസമഹർഷിക്ക് തോന്നിയപ്പോ, അതായത് നമ്മൾ വലിയ കാര്യമായിട്ട് വെക്കുന്ന പതഞ്ജലി യോഗസൂത്രമാണെങ്കിലും വൈശേഷികമാണെങ്കിലും ന്യായമാണെങ്കിലും പൂർവമീമാംസ, ഇതിലൂടെ ഒന്നും കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ വ്യാസമഹർഷി എന്ത് ചെയ്തു? വേദാന്തം റെഡിയാക്കി. വേദാന്ത, അതായത് ആ യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ പല പല ഡിപ്പാർട്ട്മെന്റ് കാണത്തില്ല, കെമിസ്ട്രി, ബയോളജി, അതേപോലെ വേദാന്തം എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് വേദാന്തത്തിലൂടെ ഒരു ഗുരുശിഷ്യ പരമ്പര.